ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ വിജയിയായി പ്രഖ്യാപിക്കുന്ന നമ്മുടെ ഗൗതമിനെയും അഖിലയും ആണ് കേട്ടോ. അവരാണ് വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തത്, അതുകൊണ്ടാണ് അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അത് കേട്ട് എല്ലാവർക്കും സന്തോഷവും അവർക്ക് രണ്ടുപേർക്കും അത്ഭുതവും തോന്നുകയാണ്. അപ്പോൾ ഗൗതം പറയാണ്, പരസ്പരം കരിവേ കരിവാരി തേക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തതെങ്കിലും ഇതെങ്ങനെ സാധിച്ചു എന്നായി. പിന്നെ റൂമിൽ വന്ന് കയറുമ്പോഴത്തേന്നെ ഗൗതമാണെങ്കിൽ അഖിലയുടെ മുഖം നോക്കി അങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി കേട്ടോ. നീ എന്തിനാടാ ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഓ, നിൻ്റെ മുഖം കണ്ടാൽ ചിരി വരില്ലേ. അവസാനം ഗൗതം തിരിച്ചു അങ്ങനെ തന്നെയാണല്ലോ മുഖം ഇരിക്കുന്നത്. അവസാനം അഖിലയ്ക്ക് സഹിക്കാണ്ട് അഖിലയും കക്കകാന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. നിൻ്റെ മുഖം കണ്ടാലും അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഓ, ഇരട്ടപ്പേരുകളും വട്ടപ്പേരുകളും ഒക്കെ ആ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും അടിയായി, കൈ അങ്കിളി ആവുന്നുണ്ട്. അവസാനം അവിടെ കിടന്ന പില്ലോ വരെ എടുത്തിട്ട് അടിച്ച് അതെല്ലാം പൊട്ടി തെറിപ്പിച്ച് വല്ലാത്ത ഒരു അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട് അവർ രണ്ടുപേരും കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ വീട്ടിൽ കാഞ്ചന അർജുനുള്ള ഭക്ഷണവും കൊണ്ട് വരികയാണ്. അപ്പോൾ പ്രതാപനാണ് വന്ന് അത് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അർജുൻ എന്ത് ചെയ്യുന്നു? അവൻ ഇവിടെ ഇല്ല, വളം വാങ്ങാൻ പോയതാന്ന് പറയാണ്. വളം വാങ്ങാനോ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്. എന്താ ഇത്രയും വലിയ തോട്ടത്തിൽ ഒരു തവണ വളമിട്ടാൽ മതിയോ? കാഞ്ചനയ്ക്ക് എന്താ അറിയാം? വന്നപാടെ പാമ്പുണ്ടോന്നാണ് കേട്ടോ കാഞ്ചന ചോദിക്കുന്നത്. അപ്പോൾ പാമ്പിൻ്റെ കാര്യമാണല്ലോ ഇതിനു മുമ്പൊരിക്കൽ പ്രതാപൻ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാഞ്ചന പറയുന്നുണ്ട്, ആ എപ്പോൾ വന്നാലും ഇവിടെ അർജുനില്ല, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്. പ്രതാ ഞാനേ പ്രതാപേട്ടനെ എൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഞാനിത് കണ്ടുപിടിച്ചിരിക്കും. ഓ ശരി കാഞ്ചനെ, അങ്ങനെ എന്ത് കണ്ടുപിടിക്കാനാ, ഇവിടെ ഒന്നുമില്ല, അവൻ പുറത്തോട്ട് പോയിരിക്കുന്നതാ. ഇനിയിപ്പം അല്ലെങ്കിൽ തന്നെ അവൻ എവിടെ പോവാനാ? ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അവൻ അവൻ്റെ ഭാര്യ വീട്ടിൽ പോകണം. അവിടെ രാജേന്ദ്രൻ അങ്കിൾ അവനെ കയറ്റുമോ? അല്ലെങ്കിൽ തന്നെ പ്രഭാവതിയുടെ മകനല്ലേ, ആത്മവിശ ഭയങ്കര ആത്മാഭിമാനമുള്ള ആളല്ലേ, അങ്ങോട്ട് ചെല്ലുമോ? അപ്പോൾ പിന്നെ എവിടെ പോവാനാ, ഇവിടെ തന്നെ ഉണ്ട്, നീ അവനുള്ളപ്പോൾ വാ, നീ ആ ചോറും എടുക്ക്, ഞാൻ കഴിക്കട്ടെ എന്നും പറഞ്ഞ ചോറ് വാങ്ങിച്ച് വെച്ചിട്ട് കാഞ്ചനയ്ക്ക് ഭയങ്കര സംശയമാവണം കേട്ടോ. ഇവിടെ രാജേന്ദ്രൻ ഇങ്ങനെ വിഷമിച്ചിരിക്കണ ചെല്ലുമ്പോഴത്തേക്കും മാലുവും അമ്മയും കൂടെ ചെന്ന് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, ഒന്നും നടന്നില്ല അല്ലേ, സാരമില്ല, എന്തായാലും നമ്മുടെ വസ്തുവകകൾ വിൽക്കാതെ തന്നെ പണയം വെച്ചോ അങ്ങനെ ലോൺ എടുത്തോ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂലേ, അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ എനിക്കറിയാം ചെയ്യാനായിട്ട് എന്ന് പറയണം. ആ പിന്നെ ഞാനേ ഇന്നലെ മീനുവിൻ്റെ സ്കൂളിൻ്റെ നടവഴിയാണ് വന്നത്. അവിടെ കുട്ടികളും എല്ലാവരും പഠി പഠിക്കുന്നുണ്ടല്ലോ, കുട്ടികളുണ്ട്, ടീച്ചേഴ്സൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ടൂറ് പോയി എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഉടനെ മാലുവും അമ്മയും പേടിച്ച് പോയി കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് അമ്മ പറയണം കേട്ടോ, അതെ ഏതോ ഒരു ക്ലാസ്സിലെ കുട്ടികൾ മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്, ചില ടീച്ചേഴ്സ് മാത്രമേ ടൂറ് പോയിട്ടുള്ളൂ, അതൊക്കെയാ കാര്യം. ഓ അത് ശരി, അപ്പോൾ അങ്ങനെയാണല്ലേ, ആ ഇനി എന്തായാലും അതുവഴി പോകുമ്പോൾ എനിക്കൊന്ന് അവിടെ കയറണം. നീ എന്തിനാടാ അവിടെ കയറുന്നത്? അല്ല, എൻ്റെ മീനു പഠിപ്പിക്കുന്ന സ്കൂളല്ലേ, അപ്പോൾ അവിടെ കുട്ടികളെ കുട്ടിയെ ടീച്ചേഴ്സിനെയും ഹെഡ് മാസ്റ്ററെയൊക്കെ കണ്ട് പരിചയപ്പെട്ടിരിക്കുന്നതൊക്കെ നല്ലതല്ലേ എന്ന് പറയുമ്പോൾ ഇവർ രണ്ടും കൂടെ ആകെ പേടിച്ചിരിക്കാണ് കേട്ടോ. അവിടെ ചെന്ന് കയറിയ എക്സ്കർഷനൊന്നും പോയിട്ടില്ല എന്ന് അറിയുമല്ലോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്ത് നീ ഇപ്പം അങ്ങോട്ട് പോകണ്ട, മീനു വരട്ടെ, വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാൻ ഇതെന്താ സിനിമാ തിയേറ്ററോ, സിനിമ കാണാൻ പോകുന്നതാണോ? ഒന്ന് മിണ്ടായിരിക്കമ്മേ, ഞാനെപ്പോഴും സമയമുള്ളപ്പോൾ ഞാൻ അങ്ങോട്ട് കയറിക്കൊള്ളാം. ആ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ എണീറ്റ് പോവുക കേട്ടോ. അപ്പോൾ ഇവിടെ മാലു പേടിച്ച് അമ്മയോട് പറയണം, ഈശ്വരാ, ഈ രാജേന്ദ്രനേട്ടനെങ്ങാനും സ്കൂളിൽ ചെന്നാൽ കാര്യങ്ങൾ അറിയുമല്ലോ അമ്മ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അവർ രണ്ടുപേരും ആകെപ്പാടെ ടെൻഷനും പേടിയിലാണ്. അങ്ങനെ ഇവിടെ മീനു അർജുനും കൂടെ രാത്രി രാവിലെ നടന്ന മത്സരത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എന്നിട്ട് മീനു പറയുന്നുണ്ട്, ഈ ഒരു വന്നില്ലായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ ഒരു അവസരം നഷ്ടപ്പെടുമായിരുന്നു അല്ലേ, എന്തായാലും ഞാൻ സന്തോഷവതിയാണ്, ഈ ഒരു സന്തോഷം എന്നും ഇങ്ങനെ നിന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് തീരുമാനിക്കേണ്ട നമ്മൾ തന്നെയാണ്, അല്ലാതെ മറ്റുള്ളവരൊന്നും അല്ല നിൽക്കണോ വേണ്ടേന്നുള്ളത്. അപ്പോൾ മീനുവിൻ്റെ ഈ സന്തോഷം കാരണം അർജുനും നല്ല സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ മീനു പറയുന്നുണ്ട്, ഇന്നലത്തെ ഈ മത്സരത്തിൽ ഗൗതമും അർജുനും വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രമാണ് അവർ ഫസ്റ്റായതല്ലേ. ആ അതെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയേനെ. റാണി റാണിയുടെ വേഷത്തിൽ നിന്നെ കാണാൻ എന്ത് രസമായിരുന്നെന്നറിയോ, അതുപോലെ തന്നെ രാജാവിൻ്റെ വേഷത്തിൽ നിന്നെ കാണാൻ നന്നായിട്ടുണ്ട് എന്ന് പരസ്പരം അവർ തമ്മിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കിനി എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് മീനുവിനോട്. എനിക്കൊരു വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല, ഞാൻ എൻ്റെ ജീവൻ പോകുന്ന സമയം വരെയും അർജുൻ എൻ്റെ കൂടെ ഉണ്ടാവണം, അതുമാത്രമാണ് എനിക്ക് അർജുനോടുള്ള പറയാനുള്ള ആഗ്രഹം. ഐ ലവ് you Arjun എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ ആ ഒരു സന്തോഷത്തിൽ യു മീനു എന്നോട് ഐ ലവ് you പറഞ്ഞ് പറഞ്ഞേന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഉച്ചത്തിൽ വിളിക്കുക കേട്ടോ. പെട്ടെന്ന് മീനു ആണെങ്കിൽ വായിൽ പൊത്തി പിടിക്കുന്നുണ്ട്, യു അർജുൻ ആൾക്കാർ കേൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മീനു എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ഇതിൽ നമ്മൾ തന്നെ പാസ്സാവണം, ജയിക്കണം എന്ന് പറയണം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നമ്മൾ ഈ ഒരു ഇതിൽ ടൈറ്റിൽ വിന്നർ നമ്മൾ തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത് ഇവിടുത്തെ മത്സരത്തിൽ, ഉറപ്പിച്ചോ എന്ന് വാക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ എന്നിട്ട് ഒരു പേന എടുത്തിട്ട് മീനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ രണ്ടുപേരുടെയും പേര് ഈ ഒരു മരത്തിൽ എഴുതിയിട്ടാലോ, ഇവിടുത്തെ ഈ ഒരു പ്രകൃതി തന്നെ പ്രണയമുണ്ടാക്കും, നമ്മളിലും ഈ ഒരു പ്രകൃതി ഇവിടുത്തെ ഒരു സൗന്ദര്യം പ്രണയം വരുത്തിച്ചില്ലേ, നമുക്കിവിടെ എഴുതിയിടാം, ഇതൊക്കെ കുട്ടികൾ ചെയ്യുന്ന രീതിയല്ലേ എന്നൊക്കെ മീനു ചോദിക്കുമ്പോൾ അർജുൻ പറയണുണ്ട്, ആ പ്രണയം വരുമ്പോൾ ചിലപ്പോൾ ചില കുട്ടിക്കളികളും ഉണ്ടാവുമല്ലോ എന്ന്. ശരി, എന്നാൽ നിൻ്റെ സന്തോഷം അതാണെങ്കിൽ നീ എഴുതിയിട്ടോ. അങ്ങനെ അർജുനൊന്നും മീനു ഒന്നും ഒരു മരത്തിൽ ഇങ്ങനെ കോറിയിടുകയാണ് കേട്ടോ. ഇവിടെ കാഞ്ചന ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഫുഡും കൊണ്ട് പോകുന്നില്ലേ അർജുന്? ഞാനെന്തിനാ അവിടെ പോകുന്നത്, അവനെ കണ്ടിട്ട് വേണ്ടേ, എപ്പോൾ ചെന്നാലും അവിടെ കാണില്ല, ആ പ്രതാപൻ ഏട്ടൻ മാത്രമേ കാണത്തുള്ളൂ. അങ്ങേർക്ക് എനിക്ക് തോന്നുന്നത് അർജുൻ അവിടെ ഇല്ലാന്നാ. ഇല്ലേ, എവിടെ പോവാനാ, എവിടെയാണെന്നറിയില്ല, എന്തായാലും ആളവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, എപ്പോൾ പോയാലും ഇയാളെയല്ലേ കാണുന്നത്. അഥവാ അങ്ങനെയെങ്ങാനും അവൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അച്ഛനും മുത്തശ്ശനും ഒക്കെ അറിയായിരിക്കും, ആ പ്രതാപേട്ടനും അറിയായിരിക്കും, മിണ്ടാതിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും പറഞ്ഞ് പ്രഭാവതിയെ എരികേറ്റി കൊടുക്കുകയാണ് കേട്ടോ കാഞ്ചന. അവസാനം ഇതിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും ഇവരിത് എവിടെ പോയി എന്നുള്ളത്? ഒരു കാര്യം ചെയ്യാടി, അച്ഛൻ വരട്ടെ, അപ്പോൾ ഞാനൊരു ഐഡിയ ഇടാം. എന്താണെന്നറിയോ, അച്ഛനോട് പറയാം, എനിക്കിപ്പോൾ അർജുനോട് ഞാൻ ചെയ്തൊക്കെ തെറ്റായിപ്പോയി, അവനെ ഇനി തിരിച്ച് വിളിക്കാൻ ക്ഷമ പറഞ്ഞ് അവനെ എല്ലാവരെയും ഇനി തിരിച്ച് വിളിക്കാം എന്ന് പറഞ്ഞ് നമുക്കൊന്ന് അർജുനെ പോയി കണ്ടാലോ, കണ്ട് ക്ഷമ പറഞ്ഞാലോ എന്ന് അച്ഛനോട് പറയാം. അർജുൻ അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശരി പോവാമെന്നും പറഞ്ഞ് എന്നെയും വിളിച്ചിട്ട് പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ വരാൻ മടിക്കും, അങ്ങനെ നമുക്ക് കണ്ടുപിടിച്ചാലോ എന്ന് ചിന്ത. അങ്ങനെ പ്രഭാവതിയും കാഞ്ചനയും കൂടെ അടുത്ത പണിക്കുള്ള പരിപാടിയായി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.